ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു മീഷോന്നൊരു ഇത് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. തണുപ്പല്ലേ, മഴക്കാലല്ലേ, എൻ്റെ പഴയ പുതപ്പുകളൊക്കെ കീറിയിട്ടാ എനിക്ക്. അപ്പോൾ കണ്ണെരിയണ മുളക് പൊടിയായ, കണ്ണിൽ മുളക് പൊടിയായി, മുളക് പൊടി മുളക് പൊടി മുളക് പൊടി ഇടുമ്പോൾ തെറിച്ചും തോന്നും മാക്സിയിൽ. കണ്ണിൽ എന്താണാവോ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ടാ. രാവിലെ ഭൂരി മസാല ഉണ്ടാക്കി, ഞാൻ ഉച്ചക്ക് രസം മീൻ വറുത്തു. എനിക്ക് പിന്നെ ഇന്നലത്തെ മീൻ ചാറുണ്ട്. അപ്പോൾ റിയാസ്ക്ക് കഴിക്കാൻ വന്നു കേട്ടാ. റിയാസ്ക്ക് വന്നിരുന്നതും നമ്മുടെ കൊറിയർ വന്നു. കൊറിയർ വന്നപ്പോൾ ഇത് പൊട്ടിക്കാന്ന് വിചാരിച്ചു. ഇത് 223 ഉറുപ്പ്യ കേട്ടാ. അപ്പോൾ നമുക്കിത് പൊട്ടിച്ച് നോക്കാം. ക്ഷമയില്ല എനിക്ക്, എന്ത് പൊട്ടിക്കുന്ന ക്ഷമയില്ല, വേഗം പൊട്ടിക്കണം. ക്ഷമ പറഞ്ഞതില്ല കേട്ടാ. എന്തെങ്കിലും ഒരു സാധനം കിട്ടി അത് ചെടുക്കുന്നത് പൊട്ടിക്കണം. അങ്ങനെയാണ് ഞാൻ, നിങ്ങളൊക്കെ എങ്ങനെയാണ്? അതെന്തായാലും 220 ഉറുപ്പ്യക്ക് ഇത് തീരുമാനാട്ടാ പാട്. പിന്നെ മെഷീൻ ഉള്ളത് കൊണ്ട് മെഷീനിലിടാം, കുഴപ്പമില്ലെന്ന്. അതിൽ കണ്ട അതേ കളറ്, കുറച്ച് മാറ്റമുള്ള പോലെ ഉണ്ട്. അപ്പോൾ ഇതാട്ടാ 223 ഉറുപ്പ്യക്ക്, 223 ഉറുപ്പ്യ. ദിലീപ് പറയണ മാതിരി പറയട്ടെ, എങ്ങനെയുണ്ട്? അടിപൊളിയില്ലേ? ഇത് വെള്ളത്തിലിട്ട ചപ്പ് നാവൂന്ന്. ഇതൊന്നിട്ടാ, ഇത് എനിക്ക് കളർ ഇഷ്ടപ്പെട്ടിട്ട് ഓർഡർ ചെയ്തതാണ്. പുതപ്പുകളൊക്കെ കേട് വന്നതിൻ്റെ പിഞ്ഞി പിഞ്ഞി പോയി, ഈ ഫാത്തിക്കുട്ടിൻ്റെ മൂത്രമൊക്കെ തട്ടിയിട്ടേ. അപ്പോൾ ഇതൊന്ന് ഒരു കളറ്. ഇത് പൊതുവെ ഒന്ന് വാങ്ങണമെങ്കിൽ എത്ര കൊടുക്കണം? ഒന്ന് നീർത്തി നോക്കാം, നമുക്ക് ഡാമേജ് ഉണ്ടോ നോക്കാം. കുടിക്കി. ഇതാകുമ്പോൾ എനിക്ക് വാഷിംഗ് മെഷീനിലൊക്കെ ഇടാലോ പറഞ്ഞിട്ടോ. കുട്ടികൾക്കും പുതക്കാൻ നല്ല, എനിക്കാണ് കേട്ടോ ആദ്യം ഓർഡർ ചെയ്തത്. എനിക്ക് പുതക്കാൻ, എനിക്ക് എപ്പോൾ ഞാൻ എനിക്ക് വേണ്ടി പുതപ്പെടുത്താൻ എനിക്ക് കിട്ടൂല. ഒന്നില്ലെങ്കിൽ റിയാസ്ക്ക് എടുക്കും, ഇല്ലെങ്കിൽ കുട്ടികളെടുക്കും. കുഴപ്പമില്ല കേട്ടാ. 220, അപ്പോൾ 110 റുപ്യ ഒന്നുല്ലേ. എന്നാ പിടിക്ക്, നീർത്തി വലിപ്പം കാണിച്ചു കൊടുത്തായിരിക്കും. ചായം പോകുമെന്ന് അറിയില്ല കേട്ടാ, വെള്ളത്തിലിട്ടാലേ ഞാൻ അറിയുള്ളൂ. ഇപ്പൊ വന്നാ എനിക്ക് വേണ്ടി അടിവെക്കണം. റിഞ്ചി റൈസൊക്കെ പഴയതൊക്കെ കളയണം, ഇറ്റ് വീണതൊക്കെ കളഞ്ഞിട്ട് ഇത് എടുക്കാൻ വേണ്ടിയിട്ടാണ്. കൊല്ലത്ത് എത്ര കൊല്ലായില്ലേ നമ്മൾ പുതപ്പൊക്കെ വാങ്ങിയിട്ട്, കുറേ ആയിട്ടാ വാങ്ങിയിട്ട്. അപ്പൊ ഇത് ഈ കളറും നന്നായിട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല. അതിൽ സുഖമായി പോറ്റും. തിരുമണം. എവിടെ നിന്ന് വരുന്നതെന്നറിയില്ല. ഡാമേജ് ഒന്നും കാണാനില്ല, ചിലതിൽ ഓട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാണാനില്ല. സൗണ്ടൊക്കെ മുക്കിയിട്ട് ഉഴപ്പം വെക്കണ്ടേ.
ഇതും കുഴപ്പമില്ല കേട്ടോ, നല്ല കളറ്. ഒന്ന് പിടിക്കേ, നിർത്തിന്ന് ഓട്ടമുണ്ടോന്ന് അറിയണ്ടേ? പിടിക്ക് പിടിക്കീന്ന്. നല്ല കളറല്ലേ? എനിക്ക് രണ്ട് കളറും ഇഷ്ടപ്പെട്ട് ഓർഡർ ചെയ്താട്ടാ. നന്നായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ രണ്ട് പുതപ്പ് ഞാൻ ഓൺലൈനിൽ ആദ്യമായിട്ടാണ് ബുക്ക് ചെയ്യുന്നത്. എങ്ങനെയുണ്ടെന്ന്? അല്ല, തട്ടിപ്പൊന്നുമല്ലല്ലോ, മുതലില്ലേ? 200 റുപ്യക്ക്, 700 റുപ്യൊക്കെ കൊടുക്കണ്ടേ ഒരു കമ്പിളിക്ക്? അപ്പോൾ 100 റുപ്യക്ക് ലാഭമല്ലേ? 110 റുപ്യക്ക് 200. നമ്മൾ മീഷോന്ന് ഓർഡർ ചെയ്യണം കേട്ടോ, നല്ലത്. വില സഹായം ഉണ്ട്. നോക്ക്, അടിപൊളി സാധനം, കുഴപ്പമില്ല. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ. കളറ് കണ്ടോ, നല്ല ആവശ്യത്തിന് ഒരാൾക്ക് സുഖമായി പൊതച്ച് കിടക്കാം. ഇത് വെള്ളത്തിലിട്ട ചായം പോവോന്ന് അറിയില്ല. വെള്ളത്തിലിട്ടിട്ട് വേണം ഇതിൻ്റെ ഗുണം അറിയണമെങ്കിൽ. വെള്ളത്തിലിട്ടാലേ ഇതിൻ്റെ ഗുണം അറിയുള്ളൂ. കുഴപ്പമില്ലല്ലേ? എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണേ. കുഴപ്പമില്ല അല്ലേ? പുതച്ച് കിടക്കാലോ. തണുപ്പ് അങ്ങനത്തെ പുതപ്പുകളില്ല എനിക്ക്. അപ്പം അതിൻ്റെ കവറാണ് കേട്ടോ. കടയിൽ ഇവിടെ വിൽക്കാൻ വരികയാണെങ്കിലും നല്ല വിലയായിരിക്കും. ഒക്കെ കഴിക്കാൻ വന്നിട്ട് കഴിച്ച് കഴിഞ്ഞ് പള്ളിയിൽ പോകും. പള്ളിയിൽ കുത്തുബ തുടങ്ങിയിരിക്കണം. അപ്പം ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഭൂരി ഇതാ ഉണ്ടാക്കിയത് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഭൂരി ഉണ്ടാക്കുമ്പോഴുള്ള വീഡിയോ എടുത്തതൊക്കെ ഡിലീറ്റ് ആയിപ്പോയി. മസാല പിന്നെ നല്ല അടിപൊളി രസം വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മല്ലിച്ചപ്പും ഒക്കെ ഇട്ടിട്ട് ചുമക്കൊക്കെ നല്ല അടിപൊളിയാണ്. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. നുള്ളിപ്പുളിച്ചാറ് വെച്ചിട്ടുണ്ട്. നമ്മുടെ നല്ല അടിപൊളി നങ്കി മീൻ ഫ്രൈ. രസം ഇത് കുട്ടികൾക്ക് ഇത് ഭയങ്കര ഇഷ്ടം കേട്ടോ, രസവും മീൻ പൊരിച്ചതൊക്കെ. അപ്പം അങ്ങനെ അതും റെഡി ആയിട്ടുണ്ട്. പിന്നെ പണിയൊന്നുമില്ല കേട്ടോ. നിസ്കരിക്കുക, ഓതുക. ഒന്ന് വെള്ളിയാഴ്ച അല്ലേ, ഒരു ഖുർആനെങ്കിലും ഓതണ്ടേ. റിയാസ്ക പള്ളിക്ക് പോയി തോന്നണം. അപ്പോൾ എന്തായാലും പുതപ്പ് ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. കളറും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ അതിൽ കണ്ടപ്പോൾ നല്ല കടും കളറ് പോകും, എന്നാലും കുഴപ്പമില്ല, അതേ കളർ തന്നെയാണ്. ഇത് വെള്ളത്തിലിട്ടാലേ അറിയുള്ളൂ എന്താണെന്നുള്ളത്, ചപ്പ പോലെ ആവൂലേ എന്നുള്ളത്. പിന്നെ ഇന്ന് ഒരു ചെറിയൊരു ദുഃഖം കൂടിയുണ്ട് കേട്ടോ. ഞാനിവിടെ വരും, ഇടയ്ക്ക് വരും. എൻ്റെ വീട് കാണുന്നവർക്ക് അറിയാൻ പറ്റും. ഇടയ്ക്ക് ഒരു ചെക്കൻ വന്നിട്ട് ചോറ് ചോദിക്കും. അച്ഛനും അമ്മയൊന്നും ഇല്ലാത്തൊരു ചെക്കനാണ്. ആ ചെക്കൻ ഇന്ന് മരണപ്പെട്ടു കേട്ടോ. 2 ദിവസം ICUലായിരുന്നു. കുടിച്ച് കുടിച്ച് ലിവറും കരളൊന്നും ഇല്ല. അപ്പം ഇന്ന് മരിച്ചുപോയി.
എപ്പോഴും എൻ്റെ അടുത്തേക്ക് വരും കേട്ടോ, ചോറ് തരുമോ താത്താ, ചോറ് തരുമോ താത്താ ചോദിച്ചിട്ട്. അപ്പോൾ ഇന്ന് മരിച്ച എന്താണ് ആംബുലൻസൊക്കെ അവിടെ നിൽക്കണുണ്ട്. രാവിലെ കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ മരിപ്പെടുത്തുണ്ടായിരുന്നു. ഭയങ്കര സങ്കടമായിട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോറ് തരീം താത്താ പറഞ്ഞിട്ട് ചോറ് കഴിച്ചിട്ട് ചോറ് കൊടുക്കും. ഞാൻ വന്ന ചോദിച്ചതും കൊടുക്കുകയും ചെയ്യും കേട്ടോ. പാവമാണ്, എന്താ ചെയ്യുക. ആകെ 33 വയസ്സ് എന്താ ആയിട്ടുള്ളൂ എന്ന് തോന്നുന്നു. ഞാൻ അയാളോട് വയസ്സ് ചോദിച്ചപ്പോൾ എന്താ ചെയ്യാല്ലേ, ചോദിക്കാനും പറയാനും ആളില്ല പറഞ്ഞാൽ തോന്നിയ പോലെ നടക്കുകയല്ലേ. പിന്നെ അതിൻ്റെ ഒരു അനിയനും ഉണ്ട്, അത് മുഴുവൻ കുടിയാണ്, ചോദിക്കാനും പറയാനൊന്നും ആരില്ലല്ലേ. പിന്നെ ഞാൻ ഇന്നലത്തെ വീഡിയോയിലേ ചുമൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ മരുന്ന് ഞാൻ മേടിച്ച് കഴിച്ചു. ഇതാ ഇതൊക്കെ പൈസ കൊടുത്ത് മേടിച്ചാട്ടോ. ഇതൊക്കെ പൈസ കൊടുത്ത് മേടിച്ചാണ് ഈ മരുന്ന്. പിന്നെ ഹെൽത്ത് സെൻറ്ററിൽ പോയിട്ട് കിട്ടിയ മരുന്നാണ് കേട്ടോ ഇത്. ഫാത്തിമക്കുട്ടിക്ക് കിട്ടിയ മരുന്നും കൂടി ഞാൻ കുടിച്ച്, എന്നിട്ടൊന്നും ചുമ നിന്നില്ല. പിന്നെ അവസാനം നമ്മുടെ തൊട്ട വീട്ടിലത്തെ താത്തയാണ് എനിക്ക് ഈ മരുന്ന് പറഞ്ഞു തന്നത് കേട്ടോ. ഇത് നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഇവിടെ ഇത് 39 രൂപയാണ് വില. ഇതിൻ്റെ പേര് വന്നിട്ട് എന്താണ് AMBRODIL, എന്താ അംബ്രോഡിൽ അങ്ങനെ എന്തോ ആണ്, ഒരു ഗ്രീൻ കളർ. ഇതിൻ്റെ മരുന്ന് വന്നിട്ട് ഗ്രീൻ കളറാട്ടോ. ഇത് കഴിച്ചതും എൻ്റെ ചുമ സ്വിച്ചിട്ട പോലെ അവിടെ നിന്ന് എന്ന് തന്നെ പറയാം. ഒരു മാസമാണ് ഞാൻ ഇടങ്ങറായത് ചുമച്ച് ചുമച്ച്. അപ്പം എന്നെ പോലെ ചുമക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ചുമ മാത്രമല്ല, ചുമൻ്റെ ഒപ്പം നമുക്ക് മൂത്രം ഒഴിക്കാനും അപ്പം മൂത്രം പോകും, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. പറയാൻ മടി, നമുക്ക് മടി എന്തിനാണ്. അതിനിപ്പോൾ കുറേ ആൾക്കാർ ഇടങ്ങറാവുണ്ടാവും ചിലപ്പോൾ അല്ലേ, ചുമച്ചിട്ട് ചുമച്ച് എന്തെന്ത് മരുന്ന് കഴിച്ചിട്ടും പച്ച മരുന്നും എന്ത് മരുന്ന് കഴിച്ചിട്ടും ഭേദമില്ലാണ്ട് ഇടങ്ങറാകുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇതാട്ടോ അതിൻ്റെ പേര്. നിങ്ങൾക്ക് ഞാൻ ഇങ്ങനെ നോക്കും, കാണിക്കുമ്പോൾ തല തിരിഞ്ഞിട്ടാണ് കാണുന്നത് അല്ലേ പേര്. ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പേര് എഴുതിയെടുക്കുക. ആർക്കെങ്കിലും ഉപകാരമാവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് കേട്ടാണ്. എന്നാലും ഞാനപ്പോൾ വീഡിയോയിൽ പറഞ്ഞു, പക്ഷെ കാണിക്കാൻ മറന്നുപോയി. അപ്പോൾ ഇതാട്ടോ ഇതിൻ്റെ കളറ്, മരുന്നിൻ്റെ കളറ് വന്നിട്ടൊരു ഗ്രീൻ കളറാണ്. അപ്പോൾ ഞാൻ കയ്പൊന്നുമില്ല കേട്ടോ, മധുരമാണ്. അപ്പോൾ ഇത് കുടിക്കുമ്പോൾ നമുക്ക് നല്ലൊരു എന്താ പറയുക, ചുമച്ച് ചുമച്ച് വലഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇത് വാങ്ങിച്ച് കുടിച്ചോളി, വേഗം നിൽക്കും കേട്ടോ. എനിക്ക് ഈ അപ്പുറത്ത് ഇവിടുത്തെ താത്തയാണ് ഇത് പറഞ്ഞു തന്നത്. അപ്പോൾ ഇത് കുടിച്ച ശേഷമാണ് ഒന്ന് ഉറങ്ങിയത് സത്യം പറയുകയാണെങ്കിൽ. നല്ല ഭേദം. ഒരു 3 നേരം അല്ലെങ്കിൽ ഒരു 2 നേരമൊക്കെ കുടിച്ചാൽ മതി. ഞാനിപ്പോൾ അളവൊന്നും ഇല്ല കേട്ടോ, ഒരു സുമാർ ഒഴിച്ചിട്ട് ഇങ്ങനെ കുടിക്കും. ഒരു 5 ml ഒക്കെ, നല്ല ചുമയുള്ളവർക്കൊക്കെ ഒരു 5 ml ഒക്കെ കുടിക്കാം. ഞാൻ 5 ml കുടിച്ചു കേട്ടോ. 3 നേരം അല്ലെങ്കിൽ 2 നേരം കുടിക്കും. അപ്പോൾ ഇത്രയും മരുന്ന് വേസ്റ്റ്. ഇതാണ് നല്ല മരുന്ന് കേട്ടോ. ഇത് ഞാൻ അതിൻ്റെ പേര് ബാക്ക് ക്യാമറയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ പേര് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാ നോക്കിക്കോ, അംബ്രോഡിൽ അങ്ങനെ എന്തോ ആണ്, അംബ്രോഡിൽ സിറപ്പ്.
Advance lotion syrup. ഇതിൻ്റെ വില 39 രൂപ കേട്ടോ. മെഡിക്കൽ ഷോപ്പിൽ ചോദിച്ചാൽ മതി, ഈ പേര് പറഞ്ഞാൽ അവർ തരും. അല്ലെങ്കിൽ 39 രൂപേൻ്റെ മരുന്ന് എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഇത്രയും മരുന്ന് വേസ്റ്റാട്ടോ. അതൊക്കെ കുടിച്ചിട്ടൊന്നും രണ്ട് കുപ്പി ഇതിപ്പോൾ കഴിഞ്ഞ് വീണ്ടും മേടിച്ച് കുടിച്ചാണ്, എന്നിട്ടും ഭേദമില്ല. ഇതാണ് നല്ല അടിപൊളി മരുന്ന് കേട്ടോ. ചുമ സ്വിച്ചിട്ട പോലെ അവിടെ നിൽക്കും. അപ്പോൾ ഇത് പേര് നോക്കിക്കോളി, എന്നിട്ട് ഇത് മേടിച്ച് കഴിക്കുക. കാണിച്ചില്ലേ, സ്വിച്ചിട്ട പോലെ നമ്മുടെ ചുമ അവിടെ നിൽക്കും.